സമഗ്ര ശിക്ഷ കേരളം കൊച്ചി ശാസ്ത്ര സാങ്കേതിക യൂണിവേഴ്സിറ്റിയുടെ സഹായത്തോടെ യുപി വിഭാഗം വിദ്യാർത്ഥികൾക്കായി നടപ്പാക്കുന്ന സംയോജിത തൊഴിൽ പരീക്ഷണശാല ക്രിയേറ്റീവ് കോർണർ കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഉദ്ഘാടനം നിർവഹിച്ചു.
വിവിധ തൊഴിൽ സംബന്ധിത പ്രവർത്തനങ്ങളിലൂടെ പാഠപുസ്തകങ്ങളിലെ ആശയങ്ങളെ രസകരവും ക്രിയാത്മകവുമായി കുട്ടികൾക്ക് അനുഭവവേദ്യമാക്കുക, കുട്ടികൾക്ക് വിവിധ തൊഴിൽ മേഖലകളിലെ തൊഴിലുപകരണങ്ങളെ പരിചയപ്പെടുത്തുക, കുട്ടികളിൽ തൊഴിൽ നൈപുണികളും ജീവിത നൈപുണികളും വളർത്തുക തുടങ്ങിയവയാണ് Creative Corner Work Integrated Lab കൊണ്ട് ലക്ഷ്യമിടുന്നത്. കാർഷിക പ്രവർത്തനങ്ങൾ, electronics, plumbing, wiring, cooking, fashion technology, wood work, common tools എന്നിവയിൽ കുട്ടികൾക്ക് പ്രായോഗിക പരിശീലനം നൽകുമെന്ന് ഡിപിസി എം എം ഷാജഹാൻ പറഞ്ഞു.
ഉദ്ദേശിച്ചുകൊണ്ട് സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള ഒരു പരിപാടിയാണ്. കുസാറ്റും സമഗ്ര ശിക്ഷ കേരളയും കൂടി ചേർന്നിട്ടുള്ള ഒരു പ്രോജക്റ്റ്. എല്ലാ പഞ്ചായത്തിലും ഒരു സ്കൂൾ, അഞ്ചാറേഴ് ക്ലാസ്സുകളുള്ള ഒരു ഗവൺമെൻറ് സ്കൂളിലാണ് ഇത് നമ്മൾ നൽകുന്നത്. പാഠഭാഗത്തോട് ചേർന്ന് പാഠത്തിലെ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അതിന് ഉപയോഗിക്കാവുന്ന കുറേ പാചകം, കൃഷി, അതുപോലെ തയ്യൽ, മറ്റ് ആർട്ട് വർക്കുകൾ, തൊഴിൽ പരിശീലനം കൂടി, നൈപുണി വികസനം എന്നാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം.
എം എം മണി എംഎൽഎ ക്രിയേറ്റീവ് കോർണറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. PTA president Ramesh Krishnan, principal in charge K V ഹലോക്ക്, block panchayat vice president Sridevi S Lal, block panchayat അംഗങ്ങളായ S Vijayakumari, Mukesh Mohanan, PTA vice president Jomon Thannickal തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News bureau, Udumbanchola.